നമസ്കാരം, AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിറയലിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കറിയാം, കൈകളില്, കാലുകളില്, അതുപോലെ തലയില്, അതുപോലെ തന്നെ നമ്മുടെ വിരലുകളിലൊക്കെ നമുക്ക് ഈ tremors, വിറയല് വരാറുണ്ട് അല്ലെ? അപ്പൊ ഈ വിറയല് പലപ്പോഴും എല്ലാവരും പേടിക്കുന്നത് ഇത് പാർക്കിൻസൺസ് രോഗമാണോ എന്ന് വിചാരിച്ചിട്ടാണ്. ആക്ച്വലി എല്ലാ വിറയലും പാർക്കിൻസൺസ് രോഗമല്ല എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് എന്താണ് പരിഹാരം, ആയുർവേദത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായ video കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ട്രമേഴ്സിനെ തന്നെ മൂന്ന് തരത്തിൽ, ഈ വിറയലുകളെ മൂന്ന് തരത്തിൽ നമുക്ക് തരംതിരിക്കാം. അതിൽ ആദ്യത്തത് എസെൻഷ്യൽ tremors ആണ്. എസെൻഷ്യൽ tremors എന്ന് പറയുമ്പോൾ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുകയാണ്. ഇപ്പൊ ഒരു ഞാനൊരു പെന്നെടുത്ത് അത് ഞാൻ ഇവിടെ നിന്ന് അവിടെ കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ആ വെക്കുന്ന ഒരു, അതായത് ആ വെക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമ്മൾ ആ ആക്ടിവിറ്റി ചെയ്യുന്ന ഒരു സമയത്ത് നമ്മുടെ കൈ ഇങ്ങനെ വിറയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അതായത് ഞാൻ ആ പേന എടുക്കുന്നത് തൊട്ട് ആ സംഭവം അവിടെ വെക്കുന്നത് വരെ എനിക്ക് tremors വരികയാണ്. അതിനുശേഷം റെസ്റ്റ് ചെയ്ത് കയ്യോ കാലോ ഞാൻ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വിറയലൊന്നുമില്ല. ആ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് മാത്രമാണ് എനിക്ക് ആ വിറയൽ വരുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ എസെൻഷ്യൽ tremors എന്ന് പറയുന്നത്. അപ്പൊ എസെൻഷ്യൽ ട്രമേഴ്സിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പ്രായമായവരിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഒരു അമ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളിൽ ആണ് വരുന്നത്. ഇത് പല രീതിയിൽ നമുക്ക് വരാം. ഒന്നുമില്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡ് പ്രശ്നങ്ങളുള്ള ആളുകളിൽ കാണാം. അതുപോലെ ഒരുപാട് ഉത്കണ്ഠ, ടെൻഷൻ ഇതൊക്കെ അമിതമായിട്ടുള്ള ആളുകളിൽ നമുക്ക് എസെൻഷ്യൽ tremors കാണാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതാണ് റെസ്റ്റിംഗ് tremors. റെസ്റ്റിംഗ് tremors എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഇപ്പൊ ഈ പേന പറഞ്ഞ പോലെ തന്നെ ഈ പേന ഞാൻ അങ്ങോട്ട് വെക്കുന്നു, ആ ഒരു സമയത്ത് എനിക്കൊന്നും ഒരു തരത്തിലുള്ള വിറയലും ഉണ്ടാവില്ല. പക്ഷെ എന്റെ കൈ ഞാൻ റെസ്റ്റ് ചെയ്യാണ്, എന്റെ കാല് ഞാൻ റെസ്റ്റ് ചെയ്യാണ്, ആ സമയത്ത് എനിക്ക് പതുക്കെ ഇങ്ങനെ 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 വിറയ്ക്കാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ അതാണ് റെസ്റ്റിംഗ് ട്രമർ. അതായത് ആ സമയത്ത്, അതായത് റെസ്റ്റിംഗ് പീരീഡിൽ ഉണ്ടാകുന്ന വിറയല്. അപ്പൊ ഇത് പലപ്പോഴും പാർക്കിൻസൺസ് രോഗത്തിന്റെ ഒരു ലക്ഷണമായിട്ട് വരാറുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ ഒരു പ്രാരംഭ ലക്ഷണം, നമുക്ക് തുടക്കത്തിൽ വരുന്ന ഒരു ലക്ഷണമായിട്ട് ഇതിനെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് സാധാരണ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരാം. പ്രായമാകുമ്പോൾ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സ്ട്രെസ്, അമിതമായിട്ടുള്ള ടെൻഷൻ ഉള്ള ആളുകളിലും ഇത് നമുക്ക് വരാനുള്ളത് നമുക്ക് ഇതിന്റെ ഒരു കോസ് ആയിട്ട് നമുക്ക് പറയാം. അല്ല, അമിതമായിട്ട് ഈ ഒരു പാർക്കിൻസൺസ് രോഗത്തിന്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ ഈ ഒരു റെസ്റ്റിംഗ് ട്രമേഴ്സിനെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇനി അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഇന്റൻഷണൽ tremors. ഇന്റൻഷണൽ tremors എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് വരെ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആ കാര്യം ചെയ്യുന്നതിന് തൊട്ടു മുൻപായിട്ട് നമുക്ക് വിറയൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇപ്പൊ ഞാൻ ഈ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. ഞാൻ എന്റെ പേന എടുത്ത് ആ ഒരു സ്ഥലത്തേക്ക് വെക്കുന്നു. ആ ആ സ്ഥലത്ത് വെക്കുന്നത് വരെയോ അല്ലെങ്കിൽ ആ റെസ്റ്റ് ഞാൻ അവിടെ വെക്കുന്ന വരെ എനിക്ക് ആ വെക്കുന്നതിന്റെ തൊട്ട് മുൻപായിട്ട് എനിക്ക് വിറയൽ അനുഭവപ്പെടാം. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന്റെ ഒരു ആരംഭ ശൂരത്വമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു മുൻപായിട്ട് തന്നെ എനിക്ക് വിറയൽ അനുഭവപ്പെടുകയാണെങ്കിൽ അത് നമുക്ക് ഇന്റൻഷണൽ ട്രമേഴ്സിന്റെ കൂട്ടത്തിൽ പെടുത്തേണ്ടി വരും. അവിടെ മിക്കവാറും നമ്മുടെ സെറിബെല്ലത്തിന് അനുബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിന്റെ ഭാഗമായിരിക്കും ആ ഒരു ഇഷ്യൂ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ ഇതിനെ ബന്ധപ്പെടുത്തി വരാറുണ്ട്. അടുത്തത് വരുന്നത്, ഇപ്പൊ ഇത്ര നേരം ഞാൻ പറഞ്ഞതൊക്കെ വയസ്സ് ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന വിറയലാണ്. ഇനി വളരെ യങ് ആയ ആൾക്കാരിൽ അപ്പൊ ചില ആളുകളിൽ വിറയൽ കാണുന്നില്ലേ, അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പൊ അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ അമിതമായിട്ടുള്ള സ്ട്രെസ്, അമിതമായിട്ടുള്ള ആൻസൈറ്റി, അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടി. ഇപ്പൊ സ്ത്രീകളിലൊക്കെ പുരുഷന്മാരെ അപേക്ഷിച്ച് കുറച്ച് പേടി കൂടുതലാണ്, കുറച്ച് നെർവസ്, പെട്ടെന്ന് തന്നെ നെർവസ് ആവുന്ന ആളുകളായിരിക്കും ഇപ്പൊ സ്ത്രീകൾ. പൊതുവെ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചില സ്ത്രീകൾ പെട്ടെന്ന് നെർവസ് ആകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ പേടി കൂടുതലാവുക, അതുപോലെ നമുക്ക് ഉറക്കം കിട്ടാതെയാവുക, നമ്മുടെ ഉറക്കത്തിന്റെ ബാലൻസ് കംപ്ലീറ്റ് ആയിട്ട് തെറ്റുക, നമ്മൾക്ക് ഒരു ഇൻസോംനിയ കണ്ടീഷനിൽ നമ്മൾ ഇരിക്കുന്ന ആളാണെങ്കിൽ, അതായത് തീരെ ഉറക്കമില്ല, ഉറങ്ങാനേ പറ്റുന്നില്ല, അതുപോലെ ഉറക്കത്തിന്റെ ക്വാളിറ്റി കുറയുക, ക്വാണ്ടിറ്റി കുറയുക, ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഡ്രഗ് അബ്യൂസർ ആണെങ്കിൽ, അതുപോലെ നല്ല രീതിയിൽ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്, മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വരാനുള്ള സാധ്യതയാണ് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ഡെഫിഷ്യൻസി, ചില വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി, ചില മൂലകങ്ങളുടെ ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോഴും നമുക്ക് ഇത്തരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡെഫിഷ്യൻസി കൂടുമ്പോൾ അത് നമുക്ക് വിറയലിലേക്കൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആയുർവേദത്തിൽ എന്താണ് ഇതിന്റെ അവസ്ഥ? ഇതൊരു വാതരോഗമായിട്ടാണ് ആയുർവേദം കാണുന്നത്. കാരണം വിറയൽ എന്ന് പറയുന്നത് വാദത്തിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ വാദത്തിന്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചില കഷായ രീതിയിലൊക്കെ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ വളരെ നാച്ചുറലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രയോഗം ഞാൻ പറയാം. പക്ഷെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരുപാട് നാളായിട്ടുണ്ട് വിറയൽ എന്ന് വെച്ചാൽ ഈ ഒരു പ്രയോഗത്തിൽ ഒതുങ്ങരുത്. ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കേണ്ടതാണ്. അപ്പൊ അതിന് നമുക്ക് നിങ്ങളെ സഹായിക്കാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോ അതിനാണ് ഞാൻ ക്ലിനിക്ക് നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് നമ്മൾ കൃത്യമായ ഔഷധങ്ങൾ എടുത്ത് പഥ്യങ്ങൾ എടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ വിറയല് പൂർണ്ണമായി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, തുടക്കമാണെങ്കിൽ പാർക്കിൻസൺസ് അല്ലാത്തൊരു പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. അതിനുള്ള ചികിത്സ ആയുർവേദത്തിലുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് ചെറിയ തോതിലൊക്കെ ഉണ്ട്, തുടക്കമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിന് വേണ്ടത് നമുക്ക് ടെർമിനേലിയ അർജുന എന്ന് നമ്മൾ സംസ്കൃത സംസ്കൃത ഭാഷയിലല്ല നമ്മൾ ഇതിന്റെ ബയോളജിക്കൽ നെയിം എന്ന് പറയാം. അതുപോലെ ഇതിനെ സംസ്കൃതത്തിൽ നമ്മൾ അർജുന എന്ന് വിളിക്കും. അപ്പൊ അർജുന എന്ന് വിളിക്കും. അതുപോലെ നമ്മൾ Malayalam ത്തിൽ ഇതിനെ പറയുന്നത് നീർമരുത് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അപ്പൊ നീർമരുതൊക്കെ നമ്മുടെ നാടുകളിൽ സുലഭമായിട്ട് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ ഒരു പിക്ചർ താഴെ വെക്കാം. അപ്പൊ ഈ നീർമരുതിന്റെ തൊലിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നീർമരുതിന്റെ തൊലി എടുക്കാം, അത് വെച്ചിട്ട് നമ്മൾ കഷായം വെക്കലാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന് എത്ര ഗ്രാം നീർമരുത് എടുക്കണം? ഇരുപത് ഗ്രാം നീർമരുത് എടുക്കണം. അറുന്നൂറ് മില്ലി വെള്ളത്തിലാണ് നമ്മളിത് തിളപ്പിക്കേണ്ടത്. അപ്പൊ അറുന്നൂറ് മില്ലി വെള്ളത്തിൽ നമ്മളിത് തിളപ്പിച്ച് ഇതൊരു മുന്നൂറ് മില്ലി ആയിട്ട് വറ്റിക്കുക, ഇതിന്റെ പകുതിയാക്കുക. അപ്പൊ മുന്നൂറ് മില്ലി കഷായാക്കി നമ്മളിതിനെ മാറ്റുക എന്നുള്ളതാണ്. വേറെ ഒന്നും ആഡ് ചെയ്യണ്ട, നീർമരുതിന്റെ തൊലി മാത്രം അർജുന എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ ഇത് നമ്മളിത് വെച്ച് തിളപ്പിച്ച് മുന്നൂറ് മില്ലി കഷായമാക്കി മാറ്റി ഇതെങ്ങനെ കഴിക്കണം? മൂന്ന് നേരം നമ്മൾ കുടിക്കണം. ഒരു നൂറ് മില്ലി വീതം മൂന്ന് നേരമായിട്ട് കുടിക്കണം. അപ്പൊ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ചെറിയ തുടക്കത്തിലുള്ളതൊക്കെ ആണെങ്കിൽ, ഒരു കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ ഇങ്ങനെ വന്നിട്ട് എന്നുള്ളതൊക്കെ ആണെങ്കിൽ, കുറച്ചധികം നാളായിട്ടുണ്ടെങ്കിൽ ഇത് ഉപകരിക്കില്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിന് നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ക്ലിനിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഒരു സെറ്റ് ഓഫ് മെഡിസിൻസ് ഉണ്ട്, അതെടുത്ത് അതിന്റെ കൂടെ നമ്മൾ കൃത്യമായ പഥ്യങ്ങളും കൂടി നിർദ്ദേശിച്ച് ആ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വിറയൽ നമുക്ക് പൂർണ്ണമായി മാറ്റാനായിട്ട് സാധിക്കും. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ ഞാനിപ്പോ പറഞ്ഞ ഈ ഒരു പ്രയോഗം എല്ലാ ആളുകൾക്കും അത് ശരിയാകണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഔഷധം എടുക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.